Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര എത്തി നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പോൾ ഇവിടെ എന്താണ് പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. നല്ല അടിപൊളി രണ്ട് വാട്ടർഫാൾസാണ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നിരിക്കുവാണ്. മൂന്നര തൊട്ടാണ് കേട്ടോ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്തു അങ്ങനെ അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇതേ ടീമിൻ്റെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഗുണ കേവ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ വാട്ടർഫാൾസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കിവിടെ കുറച്ച് കാഴ്ചകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കാണാനായിട്ട്. അപ്പോൾ ദേ ഈ കാണുന്നത് പോലത്തെ ബട്ടർഫ്ലൈയും അതുപോലെ ഹണി ബീ, ഫ്ലവേഴ്സ്, പിന്നെ തേള്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് പോവാം. ഗെയ്സ്, അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ വാട്ടർഫാൾസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. ഒന്നും പറയാനില്ല ഗെയ്സ്, അടിപൊളി വൈബാണ് കേട്ടോ. നോക്കിയേ, അപ്പോൾ ഈ കാണുന്നതാണ് ഇപ്രാവശ്യത്തെ പാലക്കാട് ഫെസ്റ്റിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
രണ്ട് വാട്ടർഫാൾസാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒന്ന് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതും പിന്നെ ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ വേറൊരെണ്ണം കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല അടിപൊളി പാട്ടൊക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമുക്കിതിൽ കാണിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് മ്യൂട്ട് ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു ക്രൗഡിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോൾ പ്രത്യേക വൈബാണ്. പ്രത്യേകിച്ച് ഒരു ഈവനിങ് സമയമാണ്. നോക്കിയാൽ നിങ്ങൾക്ക് ആ സൂര്യനൊക്കെ കാണാൻ പറ്റും അസ്തമിക്കാൻ പോകുന്നതിൻ്റെ ആ ഒരു വിഷ്വല്. ഇത് കണ്ടോ, ഇതാണ് രണ്ടാമത്തെ വാട്ടർഫാൾസ്. ഇതും സൂപ്പറാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു ഇതിൻ്റെ തൊട്ടടുത്തൊരു സ്റ്റേജ് പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ അതിലേക്ക് കയറി പോകുന്നത് കാണാനായിട്ട് സാധിക്കും. നല്ലൊരു ഡി എസ് എൽ ആർ ക്യാമറയോ അല്ലെങ്കിൽ ഐഫോണോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല കിടിലൻ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ സ്റ്റേജിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ വാട്ടർഫാൾസിൻ്റെ ചാറ്റലടിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ഭയങ്കര കൂളിങ്ങും നല്ലൊരു വൈബായിരുന്നു. അങ്ങനെ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കടന്നത് ഫർണിച്ചറുകളുടെ നിരവധി കളക്ഷൻസുള്ള ഒരു ഹാളിലേക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് പല ടൈപ്പിലുള്ള ഫർണിച്ചറുകൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സോഫയിലൊക്കെ ഇരുന്ന് അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ അവിടുന്ന് പോകുന്നത് പുസ്തകങ്ങളുടെ ഒരു കളക്ഷൻസിലേക്കാണ്. അവിടെ നിന്ന് പിന്നെ നേരെ നമുക്ക് ഫുഡ് ഐറ്റംസ്, അച്ചാറുകൾ, സ്നാക്സ് തുടങ്ങിയ കുറേ സംഭവങ്ങൾ അവിടെ നമുക്ക് വാങ്ങിക്കാനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതും നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ ചെരുപ്പുകളുടെ ഒരു കളക്ഷൻസ്. ഗെയ്സ്, അപ്പോൾ ഇത് മാത്രമല്ല, ഇവിടെ നമുക്ക് ഷുഗറും പ്രഷറും ഒക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ലേഡീസിന് വേണ്ട മേക്കപ്പ് സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. വള, മാല, കമ്മൽ തുടങ്ങിയ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടെ പോയി കഴിയുമ്പോൾ ദേ ഈ കാണുന്നത് പോലെ കുട്ടികളുടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ട സംവിധാനങ്ങളാണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനെല്ലാം നമ്മൾ പ്രത്യേകം ചാർജ് കൊടുത്തിട്ട് വേണം അതിൽ കയറി ഇരിക്കാനായിട്ട്. നമ്മൾ കൊടുക്കുന്ന നൂറ്റി ഇരുപത് രൂപ എന്ന് പറയുന്നത് നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ആ ഒരു കാഴ്ചകളും പിന്നെ വാട്ടർഫാൾസും അതിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിനൊക്കെ നമ്മൾ പ്രത്യേകം പ്രത്യേകം ചാർജ് കൊടുത്തിട്ട് വേണം ഇതിലൊക്കെ കയറി ഇരിക്കാനായിട്ട്. എന്തായാലും ഈയൊരു ക്രിസ്മസ് വെക്കേഷൻ കുട്ടികളോടൊപ്പം അടിച്ചു പൊളിക്കാൻ സാധിക്കും. പിന്നെ ന്യൂ ഇയറൊക്കെ വരുവാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയറും കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുവാണ്. അപ്പോൾ ഇതെന്തായാലും കുറച്ച് കാലത്തേക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് ഇവിടെ അറിയുന്നു. It's me Hari. Tata, bye bye.